ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ഇൻഫർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. 2025 ജനുവരി മാസം PSC നടത്താൻ പോകുന്ന എക്സാമിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ examination programme for the month of January 2025 നോക്കൂ, കൺഫർമേഷൻ കൊടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷനാണ്. 2025-ൽ നടക്കാൻ പോകുന്ന എക്സാമിനേഷനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ടാലൻറ്റ് അക്കാഡമിയുടെ യൂട്യൂബിലെ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025-ലെ എന്താണ് എക്സാമിനേഷൻ, ജനുവരി മാസത്തിലുള്ള എക്സാമിനേഷൻ പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ്. Category number 32/2024, category number 32/2024. Name of post എന്ന് പറയുന്നത് ഫാം അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 ആണ്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ്. സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. എക്സാമിനേഷൻ ഡേറ്റ് 4/1/2025 ശനിയാഴ്ചയാണ്. 4/1/2025 ശനിയാഴ്ച. അതുപോലെ തന്നെ category number 4/2024 Assistant Insurance Medical Officer Ayurveda Insurance Medical സർവീസാണ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് വൈഡാണ്. 6/1/2025 തിങ്കളാഴ്ചയാണ് അതിൻ്റെ എക്സാം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ 682/2023, 682/2023 Draftsman grade second town planning surveyor grade second direct recruitment ആണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലേക്കാണ് department, local self government department ആണ്. അതുപോലെ തന്നെ ഇത് സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. 7/1/2025-ലാണ് ഈ എക്സാം, ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. 687/2023 Junior Instructor in Tailoring and Garment Making Training direct recruitment ആണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആണ് അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ്. 8/1/2025 വെനസ്ഡേ ആണ് അതിൻ്റെ എക്സാം നടക്കുന്നത്. 671/2023 Junior Instructor in Cosmetology direct recruitment ആണ്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അത് സ്റ്റേറ്റ് വൈഡ് ആണ്. 9/1/2025 അത് എന്ന വ്യാഴാഴ്ചയാണ് എക്സാം എന്ന് പറയുന്നത്. 642/2023 Junior Instructor in Dress Making direct recruitment ആണ്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആണ്. 10/1/2025 വെള്ളിയാഴ്ചയാണ് അതിൻ്റെ എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ 134/2023 സ്റ്റോർ കീപ്പർ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നോക്കൂ, ശ്രദ്ധിക്കുക, ഇവിടെ വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമുണ്ട്. നോക്കൂ, 134/2023 സ്റ്റോർ കീപ്പർ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പ്രിലിമിനറി എക്സാമിനേഷൻ സ്റ്റേജ് 2 ആണ്. നോക്കൂ, ഡിസംബറിൽ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ കഴിഞ്ഞു. 10th പ്രിലിംസിൻ്റെ ഒരു പ്രിലിമിനറി സ്റ്റേജ് എക്സാമിനേഷൻ കഴിഞ്ഞു. എന്നാൽ 134/2023 സ്റ്റോർ കീപ്പർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അതായത് 10th preliminary exam common എക്സാമിൻ്റെ സ്റ്റേജ് 2 ആണ്. അത് Kerala State Poultry Development Corporation Limited ആണ്. സ്റ്റേറ്റ് വൈഡ് ആണ്. 11/1/2020 ശനിയാഴ്ചയാണ്. അതുപോലെ തന്നെ 253/2023 സ്റ്റോർ കീപ്പർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ 10th preliminary എക്സാമാണ്. Kerala State Film Development Corporation state wide 11/1/2025 ശനിയാഴ്ചയാണ്.
446 assistant time keeper direct recruitment ആണ്. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. തിരുവനന്തപുരം ജില്ലക്കാർക്കുള്ള എന്താണ് 10th preliminary എക്സാമാണ്. 11/1/2025 ശനിയാഴ്ച ദിവസമാണ്. അതോടൊപ്പം തന്നെ 446/2023 assistant time keeper direct recruitment printing department ആണ്. അത് എറണാകുളം ജില്ല. ഇത് ഈ പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ തിരുവനന്തപുരം ജില്ല, അടുത്തത് എറണാകുളം ജില്ല. അതും 11/1/2025 ശനിയാഴ്ചയാണ്. 446/2023 assistant time keeper direct recruitment, അതും പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റാണ്, പാലക്കാട് ജില്ല. അത് ഡിസ്ട്രിക്ട് ബേസ് ആയതുകൊണ്ടാണ്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട് ജില്ല, 11/1/2025 സാറ്റർഡേ ആണ്. ഇനി അതുപോലെ തന്നെ അസിസ്റ്റന്റ് ടൈം കീപ്പർ, വീണ്ടും പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് ടൈം കീപ്പർ കണ്ണൂർ ജില്ല, 11/1/2025 ശനിയാഴ്ച, 446/2023. അപ്പോൾ ഇവിടെ രണ്ട് എക്സാമുകൾ നമ്മൾ പറഞ്ഞു. ഒന്ന് 10th preliminary സ്റ്റേജിലുള്ള ഒരു കാറ്റഗറി 134/2021 എന്നാണ് store keeper Kerala State Poultry Development Corporation. അതോടൊപ്പം തന്നെ 259/2023 store keeper Kerala State Film Development Corporation. പിന്നെ 446-ലുള്ളത് ഏതാണ്? 446/2023 10th preliminary exam Thiruvananthapuram ജില്ല, എറണാകുളം ജില്ല, പാലക്കാട് ജില്ല, കണ്ണൂർ ജില്ല. ഇനി 447/2023 laboratory, 447/2023 laboratory assistant higher secondary department, higher secondary education, Thiruvananthapuram ജില്ല, 11/1/2025. 447/2023 laboratory assistant higher secondary education Kollam ജില്ല, 11/1/2025 ശനിയാഴ്ച. 447/2020 laboratory assistant higher secondary education Pathanamthitta ജില്ല, 11/1/2025. 447/2023 laboratory assistant higher secondary education Alappuzha ജില്ല, 11/1/2025. അതോടൊപ്പം തന്നെ 447/2023 laboratory assistant higher secondary education Kottayam ജില്ല, 11/1/2025. 447/2023 laboratory assistant എന്താണ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഇടുക്കി ജില്ല, 11/1/2025. 447/2023 laboratory assistant higher secondary education Ernakulam ജില്ല, 11/1/2025. 447/2023 laboratory assistant higher secondary education Thrissur ജില്ല, 11/1/2025. 447/2023 laboratory assistant higher secondary education Palakkad ജില്ല, 11/1/2025. അതോടൊപ്പം തന്നെ 447/2023 ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, കണ്ണൂർ ജില്ല, വയനാട് ജില്ല, കണ്ണൂർ ജില്ല. അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ല 447/2023. ഇതെല്ലാം 11/1/2025. അപ്പോൾ നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളെ എവിടെ പറഞ്ഞു? ഈ Store Keeper Kerala Poultry Development Corporation, Store Keeper Kerala State Film Development Corporation 134/2023, 259/2023. ഇത് 446-ൽ അസിസ്റ്റന്റ് ടൈം കീപ്പർ ഏതൊക്കെ ജില്ല? തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ല. ഇനി 447/2020 Laboratory Assistant Higher Secondary Education ഏതൊക്കെ ജില്ല? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് അല്ലേ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് 447/2022 ലബോറട്ടറി അസിസ്റ്റൻറ്റ്. ഇതെല്ലാം 10th preliminary common എക്സാമാണ്. 11/1/2025 ആണ്. തീർന്നില്ല, സെക്കൻഡ് സ്റ്റേജാണ് എക്സാം അല്ലേ? ഫസ്റ്റ് സ്റ്റേജ് ഡിസംബറിലായിരുന്നു. 587/2023 ഓഫീസ് അറ്റൻഡൻറ്റ് എവിടത്തേക്കാ? ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട എക്സാം. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്കാണ്. എന്താണ്? അതായത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ്, നമ്മൾ സാധാരണ പറയുന്നത് അങ്ങനെയാണ്. Secretariat Office Attendant, Government Secretariat, Kerala Public Service Commission, അതുപോലെ തന്നെ State Audit Department, Kerala Legislature Secretariat, Advocate General Office തുടങ്ങിയവയ്ക്ക് സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. 11/1/2025. മറക്കരുത്. നോക്കൂ, ഈ ഡേറ്റ് മറക്കരുത് നിങ്ങൾ. 11/1/2025 ആണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് സ്റ്റേജ് 2-ന്റെ എക്സാം അല്ലേ? 10th preliminary stage 2-ന്റെ എക്സാം. പിന്നെ 696 എന്താണ്? Peon Room Attendant Night Watchman Part 1 General Category Direct Recruitment ആണ്. അതും 10th preliminary common എക്സാമിന്റെ കൂടെയാണ്. Kerala State Cooperative Agricultural Land Rural Development Bank Limited ആണ്. സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആണ്. 11/1/2025 ആണ്, സാറ്റർഡേ. അപ്പോൾ ഇനി ഒന്നുകൂടിയുണ്ട്. 697/2023 പിയൂൺ റൂം അറ്റൻഡൻറ്റ്, അതും വാച്ച്മാൻ പാർട്ട് സെക്കൻഡ് ആണ്. ഇത് ജനറൽ കാറ്റഗറി, അത് സൊസൈറ്റി കാറ്റഗറിയാണ്. അതേ ഡിപ്പാർട്ട്മെൻറ്റാണ്. Kerala State Cooperative Agricultural Land Rural Development Bank Limited, state wide 11/1/2025 Saturday. അപ്പോൾ Common Preliminary 10th Common Preliminary Exam Stage 2 നടക്കുന്നത് ജനുവരി മാസം 11-ാം തീയതിയാണ്. ജനുവരി മാസം 11-ാം തീയതിയാണ് സ്റ്റേജ് 2 എക്സാം നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എക്സാം ഡിസംബറിലാണ്. സെക്കൻഡ് സ്റ്റേജ് എക്സാം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഏതിലാണ് നടക്കുന്നത്? ജനുവരിയിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേജ് 2 ആണ് നമ്മൾ പറഞ്ഞത്. 11/1/2025 വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. 641/2021 Junior Instructor in Horticulture Direct Recruitment Industrial Training State wide 17/1/2025 ശനിയാഴ്ചയാണ്. പിന്നെ 6/2024 Food Safety Officer Direct Recruitment Food Safety Department State wide 18/1/2025 Saturday. 644/2023 Junior Instructor Interior Design and Decoration Direct Recruitment Industrial Training State wide 20/1/2025 Monday. 663/2020 Junior Instructor in Machinist Direct Recruitment Industrial Training State wide 21/2025 Tuesday. 440/2025 Secretary cum Finance Manager Direct Recruitment Kerala State Development Corporation for SSCCS at the Recommended Communities Limited, state wide 22/1/2025 Wednesday. 129/2024 Assistant Engineer Civil by transfer recruitment ആണ്. Kerala State Electricity Board, state wide 22/1/2025 Wednesday. 68/2024 Veterinary Surgeon Grade 2 direct recruitment, Animal Husbandry, state wide 22/1/2025 Wednesday. 545/2020 Manager NCA notification OBC, Kerala Forest Development Corporation Limited, state wide 22/1/2025 Wednesday. 674/2023 Junior Instructor in Wood Work Technician direct recruitment, Industrial Training, state wide 22/1/2025 Wednesday. അതുപോലെ തന്നെ 643/2023 Junior Instructor in Mechanic Agricultural Machinery direct recruitment, Industrial Training, state wide 23/1/2025 Thursday. അതുപോലെ തന്നെ 670/2020 Junior Instructor in Mechanic Consumer Electronic Appliances direct recruitment, Industrial Training, state wide 24/1/2025 Friday. 134 നോക്കൂ, പ്രിലിമിനറി എക്സാം സ്റ്റേജ് 3 ആണ്. അടുത്ത് പറയാൻ പോകുന്നത് 10th preliminary exam stage 3 ആണ്. അപ്പോൾ നമ്മൾ 2 പറഞ്ഞത് 11/1/2025, 3 പറയുന്നത് നോക്കൂ, സ്റ്റോർ കീപ്പർ 134/2023, Store Keeper direct recruitment, preliminary examination stage 3, Kerala State Poultry Development Corporation, state wide 25/1/2025 ശനിയാഴ്ച. 259/2023 Store Keeper, Kerala State Film Development Corporation, state wide 25/1/2025 Saturday. 446/2023 Assistant Time Keeper, Printing Department, Thiruvananthapuram ജില്ല, അതുപോലെ തന്നെ എറണാകുളം ജില്ല, അതുപോലെ തന്നെ പാലക്കാട് ജില്ല, ഇതെല്ലാം 25/1/2025. കണ്ണൂർ ജില്ല, Assistant Time Keeper, Printing Department, Kannur ജില്ല, അതുപോലെ തന്നെ അതെല്ലാം 25/1/2025. 447 ലബോറട്ടറി അസിസ്റ്റൻ്റാണ്, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ്, തിരുവനന്തപുരം, അതുപോലെ തന്നെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഈ ജില്ലകളിലെ എക്സാം ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ എന്താണ്, നമ്മുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ലബോറട്ടറി അസിസ്റ്റൻറ്റ് 25/1/2025 10th preliminary examination stage 3 ആണ്. ഇനി അതോടൊപ്പം തന്നെ ഓഫീസ് അറ്റൻഡൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ് സെക്രട്ടേറിയറ്റ് OA, എന്താണ് സെക്രട്ടേറിയറ്റ് OA office attendant 25/1/2025 ശനിയാഴ്ച. 587/2023. 696 പിയൂൺ, എന്താണ് നൈറ്റ് വാച്ച്മാൻ, റൂം അറ്റൻഡൻറ്റ്, ഇത് പാർട്ട് 1, അതും 25/1/2025. അതുപോലെ തന്നെ 697/2020 അതേ കാറ്റഗറിയാണ്, നോക്കൂ, 697, അത് പാർട്ട് 2 ആണ്. 25/1/2025 ശനിയാഴ്ചയാണ്. അപ്പോൾ ഇതാണ് 10th preliminary stage 3 exam എന്ന് പറയുന്നത്. ഇനി 658/2023 Junior Instructor Mechanic Diesel Direct Recruitment Industrial Training State Wide 27/1/2025 Monday. 660 Junior Instructor in Pump Operator cum Mechanic Industrial Training Department State Wide 28/1/2025 Tuesday. 664/2023 Junior Instructor in Sheet Metal Worker Industrial Training State Wide 29/1/2025. 673/2023 Junior Instructor in Wireman Industrial Training State Wide 30/1/2025 Tuesday. 720/2023 Manager Grade 4 Special Recruitment for SC ST Kerala State Financial Enterprises Limited State Wide 31/1/2025 Friday. എന്താണ് 679/2023 Weaving Instructor, Weaving Assistant, Weaving Foreman Male only Direct Recruitment Prison and Correctional സർവീസാണ് സ്റ്റേറ്റ് വൈഡ് 31/1/2025 ഫ്രൈഡേ. അപ്പോൾ ഇതാണ് ജനുവരിയുള്ള എക്സാം. അപ്പോൾ ജനുവരിയിൽ 11/1/2025 25/1/2025 10th preliminary common എക്സാമാണ്, മറക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ ജനുവരി എക്സാം കലണ്ടറിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ നമ്മൾ മറക്കാതെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഡേറ്റുകൾ 11/1/2025 25/5/2025. ഇനി ഫെബ്രുവരി മാസത്തെ എക്സാം കലണ്ടറാണ് നമ്മൾ പറയുന്നത്. നോക്കൂ, 275 കാറ്റഗറി നമ്പർ 275/2023 മോഡലർ എന്താണ് NCA four എന്താണ് LC, പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ സ്റ്റേറ്റ് വൈഡ് 4/2/2025 Tuesday ആണ് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റുകൾ പറയുന്നുണ്ട്, അത് നോക്കുക. അതുപോലെ തന്നെ എന്താണ് 10/2022 General Manager Direct Recruitment Kerala State Cooperative Agricultural and Rural Development Bank Limited State Wide exam date 4/2/2025 Tuesday ആണ്. ഇനി 26/2024 Analyst Grade Third Direct Recruitment Drugs Control Department State Wide 4/2/2025 Tuesday ആണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ 24/2024 Assistant Professor in Emergency Medical Education State Wide 4/2/2025 exam. 3/2024 Lecturer in Architecture Government Polytechnics ആണ്. Direct Recruitment Technical Education Department State Wide 6/2/2025 ചൊവ്വാഴ്ചയാണ് എക്സാം. അതുപോലെ 134/2023 സ്റ്റോർ കീപ്പർ. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, 134/2023 Store Keeper Preliminary exam stage 4 ആണ്. Kerala State Poultry Development Corporation Limited State Wide 8/2/2025 ശനിയാഴ്ചയാണ് എക്സാം എന്ന് പറയുന്നത്. ഇനി 259/2023 Store Keeper Kerala State Film Development Corporation സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. 8/2/2025 സാറ്റർഡേ. അപ്പോൾ 10th preliminary stage 4 exam എന്ന് പറയുന്നത് 8-ാം തീയതിയാണ്, ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 446/2023 assistant time keeper printing department ഏതൊക്കെ ജില്ല? തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ എക്സാം ഡേറ്റ് 8/2/2025. അതുപോലെ തന്നെ laboratory assistant higher secondary education ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, അതുപോലെ തന്നെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, അതോടൊപ്പം തന്നെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 8/2/2025. 587/2023 office attendant direct recruitment government secretariat Kerala Public Service Commission secretariat office attendant ആണ്. നമുക്ക് 8/2/2025 സാറ്റർഡേ, മറക്കരുത് date. 696 peon room attendant night watchman part 1, അതും അതോടൊപ്പം തന്നെ ഏതാണ് peon room attendant night watchman part 2, അത് 697/2023. ഈ ഡേറ്റും സ്റ്റേറ്റ് വൈഡാണ്, 8/2/2025 സാറ്റർഡേ ആണ്. അപ്പോൾ 10th preliminary common exam നാലാമത്തെ സ്റ്റേജ് നടക്കുന്നത് 8/2/2025. അതുപോലെ തന്നെ 2/2024 head of section in architecture എന്ന് പറയുന്നത് technical education government polytechnic state wide 11/2/2025 ചൊവ്വാഴ്ച. 5/2024 lecture in എന്താണ് Veena collegiate education music college state wide 11/2/2025. 7/2024 dietitian grade 2 direct recruitment health service state wide 11/2/2025. 12/2024 pharmacist grade 2 direct recruitment insurance medical service Alappuzha ജില്ല 12/2025 വെനസ്ഡേ. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നോക്കൂ, 12/2020 category number 12/2024 pharmacist grade 2 insurance medical service ആണ് വയനാട്, 12/2/2025 എക്സാം. അതുപോലെ തന്നെ category number 12/2024 pharmacist grade 2 insurance medical service Kasaragod ജില്ല 12/2/2025 എക്സാം. കാറ്റഗറി നമ്പർ 335/2024 pharmacist grade 2, അത് സ്പെഷ്യൽ ഗ്രേഡ് 2 സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്, ഹെൽത്ത് സർവീസാണ്. 335/2024 special recruitment health service. 335/2024 pharmacist grade 2 health service. 335/2024 health service pharmacist grade 2. ഇതൊക്കെ ഏത് ജില്ലകളാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ലകളിലെ എക്സാമുകളാണ്. അതോടൊപ്പം തന്നെ ഇതെല്ലാം 12 എന്താണ് 2/2025 എക്സാം. അതോടൊപ്പം തന്നെ എന്താണ് category number 359/2024 supervisor ICDS special recruitment ആണ്, scheduled tribe, scheduled caste, woman and child development department ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്, 13/2/2025 തേഴ്സ്ഡേ.
136/2024 Tradesman welding direct recruitment technical education state wide 17/2/2025 തിങ്കളാഴ്ച. 30/2024 Industries extension officer industries and commerce department state wide 18/2/2025 Tuesday. 36/2024 Overseer grade 2 mechanical department universities in Kerala state wide 19/2/2025 Wednesday. നോക്കൂ, 70/2024 Assistant engineer electrical universities in Kerala state wide 20/2/2025 Thursday. 255/2024 Supervisor ICDS special recruitment women and child development department state wide 21/2/2025 Friday. 9/2024 Accountant direct recruitment Kerala Kera Karshaka Sahkarana federation limited Kerafed state വൈഡാണ് 22/2/2025 Saturday. 10/2024 Accountant by transfer recruitment Kerala കേരയാണ് Karshaka Sahkarana federation limited Kerafed state wide 22/2/2025 Saturday. നോക്കൂ, 236/2024 Supervisor ICDS women and child development direct recruitment state wide 24/2/2025 Monday. അതുപോലെ തന്നെ നമ്മുടെ 254/2024 Supervisor ICDS special recruitment women and child development state wide 24/2/2025 Monday. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ഇതിനൊക്കെ common test for serial number common ടെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം 132/2024 Mortuary technician grade 2 health service state wide 25/2/2024 Tuesday. 133/2024 Cath lab technician grade 2 direct recruitment health service state wide 25/2/2025 Tuesday. 135/2024 Tradesman refrigeration and air conditioning technical education state wide 25/2/2025 Tuesday. അതുപോലെ തന്നെ നമ്മുടെ manager category number 211/2024 manager NCA notification Ezhava Thiyya ഒക്കെയാണ്. Kerala forest development corporation limited state wide 25/2/2025 Tuesday. 137/2024 Tradesman machinist technical education state wide 27/2/2025 Thursday. 196/2024 Tradesman turning technical education state wide 28/2/2025 Friday. ഇങ്ങനെയാണ് നമ്മുടെ ഫെബ്രുവരി മാസമുള്ള എക്സാം ഡേറ്റുകൾ എന്ന് പറയുന്നത്, PSC notify ചെയ്തിട്ടുള്ള എക്സാം ഡേറ്റുകൾ. അപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം, ഈ ഫെബ്രുവരി മാസവും ജനുവരി മാസവും ഉള്ളൊരു പ്രത്യേകത, നമ്മുടെ 10th preliminary എക്സാമും ഈ ഡേറ്റുകളിൽ വരുന്നുണ്ട്, ഈ മാസങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ എക്സാം ഡേറ്റുകൾ മറക്കരുത്, കൃത്യമായി എക്സാം ഡേറ്റുകൾ ഓർമ്മയിലിരിക്കുക.
അപ്പോൾ വീണ്ടും കാണാം പുതിയ എക്സാം ഡേറ്റുമായി നമുക്ക്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. നന്ദി.